പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ ഒന്ന് ഞായറാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഈ പ്രഭാതത്തിൽ ഒരു പുതിയ കാലത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇരുപത്തി അഞ്ച് നോമ്പ് ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. നാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവിക്കായി ഒരുങ്ങുവാൻ തുടങ്ങുന്ന പുണ്യദിനം, ഒപ്പം തന്നെ അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളിനായും നാം ഒരുങ്ങുകയാണല്ലോ. ഡിസംബർ എട്ടാം തീയതിയാണ് നമ്മളുടെ അമ്മ മാതാവിൻ്റെ അമലോത്ഭവ തിരുനാൾ. ഇന്ന് നമ്മളുടെ വചന വായനയിൽ ജോബിന്റെ പുസ്തകം ഇരുപത്തി ഏഴാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ജോബ് തുടർന്നു, എൻ്റെ അവകാശം എടുത്തു കളഞ്ഞ ദൈവമാണ്, എനിക്ക് മനോവ്യസനം വരുത്തിയ സർവശക്തനാണ്, എന്നിൽ ശ്വാസം ഉള്ളിടത്തോളം കാലം, ദൈവത്തിന്റെ ചൈതന്യം എൻ്റെ നാസികയിൽ ഉള്ളിടത്തോളം കാലം എൻ്റെ അധരം വ്യാജം പറയുകയില്ല, എൻ്റെ നാവ് വഞ്ചന ഉച്ചരിക്കുകയില്ല. നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് ഒരിക്കലും ഞാൻ പറയുകയില്ല. മരിക്കുവോളം ഞാൻ നിഷ്കളങ്കത കൈവെടിയുകയില്ല. നീതിനിഷ്ഠയെ ഞാൻ മുറുകെ പിടിക്കും, അത് കൈവിട്ടു പോകാൻ ഞാൻ സമ്മതിക്കുകയില്ല. എൻ്റെ ഹൃദയം കഴിഞ്ഞുപോയ ഒരു ദിവസത്തെ പ്രതി പോലും എന്നെ കുറ്റപ്പെടുത്തുന്നില്ല. എൻ്റെ ശത്രു ദുഷ്ടനെ പോലെയും എതിരാളി അധർമ്മിയെ പോലെയും ആയിരിക്കട്ടെ. ദൈവം അധർമ്മിയെ വെട്ടിനീക്കുമ്പോൾ, അവന്റെ ജീവൻ എടുത്തു കളയുമ്പോൾ അവന്റെ പ്രത്യാശ എന്തായിരിക്കും? കഷ്ടത അവന്റെ മേൽ വന്നുകൂടുമ്പോൾ ദൈവം അവന്റെ നിലവിളി ശ്രവിക്കുമോ? അവൻ സർവശക്തനിൽ ആനന്ദം കണ്ടെത്തുമോ? അവൻ എല്ലായ്പ്പോഴും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമോ?
ദൈവത്തിന്റെ കരത്തെക്കുറിച്ച് ഞാൻ നിന്നെ പഠിപ്പിക്കും. സർവശക്തന്റെ ഉദ്ദേശം ഞാൻ മറച്ച് വെക്കുകയില്ല. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ മെത്രാനായിരുന്ന വിശുദ്ധ എലീജിയൂസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറിൽ ഫ്രാൻസിലാണ് ജനനമെങ്കിലും മാതാപിതാക്കൾ റോമനും ഫ്രഞ്ചുമായിരുന്നു. ദൈവഭക്തിയിൽ വളർന്ന എലീജിയൂസ് സ്വർണപ്പണിക്ക് അതീവ സമർത്ഥനായിരുന്നു. മതഭക്തിയും സ്വഭാവ നൈർമല്യവും ദേവാലയത്തിലെ പ്രാർത്ഥനകളും പ്രസംഗങ്ങളും ഉപേക്ഷിച്ചിരുന്നില്ല. പാരീസിലെ രാജാവ് സ്വർണവും രത്നവും കൊണ്ട് ഒരു കസേര ഉണ്ടാക്കുവാൻ ആവശ്യപ്പെട്ടു. അതേ സാമഗ്രികൾ ഉപയോഗിച്ച് ഇദ്ദേഹം രണ്ട് കസേരയുണ്ടാക്കി. ഇതിൽ സന്തുഷ്ടനായ രാജാവ് സ്വർണഖനികളുടെ നിയന്താവായി നിയമിച്ചു. പല വിശുദ്ധന്മാരുടെയും കുഴിമാടങ്ങളും തിരുശേഷിപ്പുകളും ഇദ്ദേഹം അലങ്കരിച്ചിട്ടുണ്ട്. ജോലി ചെയ്യുമ്പോഴും ഏതെങ്കിലും സദ്ഗ്രന്ഥം വായിക്കുമായിരുന്നു. തൻ്റെ വിശേഷ വസ്ത്രങ്ങൾ ദരിദ്രർക്ക് കൊടുത്തു. രണ്ടും മൂന്നും ദിവസങ്ങൾ ഉപവസിച്ചിരുന്നു. അടിമകളെ വില കൊടുത്തു വാങ്ങി സ്വതന്ത്രരാക്കിയിരുന്നു. എലീജിയൂസിന്റെ പാണ്ഡിത്യവും സുകൃതവും പരിഗണിച്ച് നോയണിലെ മെത്രാനായി നിയമിച്ചു. എങ്കിലും രണ്ടു കൊല്ലം ഒരുങ്ങി വൈദിക പട്ടം സ്വീകരിച്ചതിന് ശേഷമേ മെത്രാൻ സ്ഥാനം അദ്ദേഹം സ്വീകരിച്ചുള്ളൂ. മെത്രാനായതിനു ശേഷവും ഉപവാസവും ജാഗരണങ്ങളും പ്രാർത്ഥനയും പ്രായശ്ചിത്തങ്ങളും വർദ്ധിപ്പിച്ച് എഴുപത്തി ഒന്നാം വയസ്സിൽ എലീജിയൂസ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. വിശുദ്ധ എലീജിയൂസിന്റെയും ഇന്ന് തന്നെ വിശുദ്ധ ചാൾസ് ഡി പുക്കോളിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പ്രിയമുള്ളവരെ, ഇന്നു മുതൽ ഇരുപത്തി അഞ്ച് നോമ്പ് ആരംഭിക്കുകയാണ്. എല്ലാവർക്കും വരാനിരിക്കുന്ന ക്രിസ്മസിന്റെ മംഗളങ്ങൾ നേരത്തെ ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.